ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോർമൽ ബോട്ടത്തിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതിനായിട്ട് നമ്മുടെ ക്ലോത്ത് രണ്ടാക്കി മടക്കി വെക്കുക. പ്ലെയിൻ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലാക്കി മടക്കിയിട്ട് രണ്ട് കാലും നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇങ്ങനത്തെ ഡിസൈനായ കാരണം നാലാക്കി മടക്കി വെക്കുമ്പോൾ ഒരു കാലത്തെ ഡിസൈനൊക്കെ കറക്റ്റായിട്ടും വരും, മറ്റേ കാലത്തെ ഡിസൈനൊക്കെ തലതിരിഞ്ഞും വരും. അതുകൊണ്ട് രണ്ട് കാലിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ലെങ്ത്ത് ഇതുപോലെ മാർക്ക് ചെയ്യുക. നമ്മുടെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് 45ആണ്. ആ 45-ന്ന് മുകളിലേക്ക് വരുന്ന ആ ഫ്ലീറ്റ്സൊക്കെ ഇടുന്ന ആ ഒരു പട്ടയുണ്ടല്ലോ, ആ ഒരു പീസ് ഒരു 6 ഇഞ്ച്, 6 7 എടുക്കാം. 6 ഇഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ 38 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കാലിൻ്റെ അടിയത്തെ ലൂസ് എത്രയാണോ, 14ആണ് ലൂസ് വരുന്നത്, അത് കൂടെ 2 കൂട്ടി അതിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകളിൽ ഞെറിയിടാനായിട്ട് ഫുള്ളായിട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ നിന്ന് അടിയിലേക്ക് ഒരു 8 9 മാർക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ഇവിടെ 9 ഹൈറ്റ് കൂടിയ ആളാണ്. അപ്പോൾ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ജോയിൻറ്റിൽ നിന്ന് ഇങ്ങനെ ആ ജോയിൻറ്റിലേക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ വരച്ചു കൊടുത്തു കൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കാലിനുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കിയുള്ള മെറ്റീരിയലും ഇങ്ങനെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം ആ കട്ട് ചെയ്ത പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേ ഷേപ്പിൽ വീണ്ടും അടുത്ത കാലും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് കാലിൻ്റെയും പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി മുകളിലേക്ക് ഫ്ലീറ്റ്സ് ഇടുന്ന ആ പീസ് ഉണ്ടല്ലോ, അത് മടക്കിയതിന് ശേഷം നമ്മളത് നേരത്തെ നമ്മൾ 8 ഇഞ്ചാണല്ലോ കുറച്ചിട്ട് അതിൽ മാർക്ക് ചെയ്തത്. അപ്പോൾ 8 ഇഞ്ചിൽ കൂടെ 2 ഇഞ്ച് കൂടി നമ്മൾ തുമ്പൊക്കെ തയ്യൽ തുമ്പൊക്കെ വരുമല്ലോ, മടക്കി അടിക്കാനുള്ളതൊക്കെയാണല്ലോ. അപ്പോൾ 2 ഇഞ്ച് കൂടി കൂട്ടി 10 ഇഞ്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് മതിയാവില്ല ഫ്ലീറ്റ്സ് ഇടാനായിട്ട്. അപ്പോൾ ഒരു പീസും കൂടി അതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് രണ്ടും കൂടി ആദ്യം ജോയിൻറ്റ് ചെയ്യുക. നമ്മൾ ജോയിൻറ്റ് ചെയ്ത് നല്ല വശം നല്ല വശം കൂടി വെച്ചതിന് ശേഷം നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ടൊന്ന് പതിച്ചു കൊടുക്കാം. പെട്ടെന്ന് വിട്ടു പോകാണ്ടിരിക്കാനാണ് കേട്ടോ അങ്ങനെ പതിച്ചടിക്കണത്. എന്നിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ 2 പീസ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം ഞെറിയൊക്കെ ഉള്ളതിനൊക്കെ നമുക്ക് കിട്ടും. നല്ലോണം സൈസുള്ളവർക്കൊക്കെ ആകുമ്പോഴാണ് വീണ്ടും ഒരു ജോയിൻ്റൊക്കെ കൊടുക്കേണ്ട ആവശ്യം വരിക. അതിനിപ്പോൾ അങ്ങനെ ജോയിൻറ്റ് കൊടുക്കേണ്ടി വരില്ല. അതിന് ശേഷം നമ്മൾ മറ്റേ സൈഡും കൂടി ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അതിൻ്റെ മുകളിൽ കൂടെ അപ്പുറത്തെ സൈഡിൽ കൂടി ഇപ്പുറത്തെ സൈഡിൽ കൂടി ഒന്ന് നന്നായിട്ട് പതിച്ചടിക്കുക. പിന്നെ നമ്മൾ അടിക്കാനുള്ളത് നമുക്ക് മുകളിൽ ഈ നാട ഇടാൻ, കെട്ടാനായിട്ട് നാട ഇടണം. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ 1 ഇഞ്ചിലൊക്കെ ഇങ്ങനെ ഒന്നുള്ളിലേക്ക് ചെറുതാക്കി മടക്കി കൊടുത്തിട്ടും കൂടി ഒന്ന് അവിടെ അടിച്ചെടുക്കുക കേട്ടോ. റൗണ്ടായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അടിച്ചു കൊണ്ടുവരിക.
അപ്പം നമ്മുടെ നാട ഇടണ ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ചിലർ ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഇടും, ചിലർ രണ്ട് സൈഡിലും ഇടും. ഞാൻ ഇവിടെ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ടാണ് ഇങ്ങനെ ഫ്ലീറ്റ്സ് ഇടുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ മുകളിലത്തെ പീസിൻ്റെയും ഈ അടിയിലത്തെ രണ്ട് കാലുണ്ടല്ലോ അതിൻ്റെ പീസിൻ്റെയും നമ്മൾ സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ സെൻറ്റർ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു വരിക. അപ്പോൾ ബാക്കിയുള്ള അധികം നിൽക്കണതെല്ലാം നമ്മളിങ്ങനെ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കും. അതിന് ശേഷം അടിയിൽ ബോട്ടത്തിൻ്റെ അടിയിൽ ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ക്യാൻവാസ് പോലത്തെ ഒരു സംഭവമാണ്, വക്രം എന്നൊക്കെ പറയും, അവിടെ എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ ആ ഒരു പീസ് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ചിട്ട് അപ്പോൾ നന്നായി സ്റ്റിഫായിട്ട് നിൽക്കും കേട്ടോ. വെച്ചതിന് ശേഷം ഇങ്ങനെ അടിച്ച് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ 4-5 അടിയൊക്കെ ഇങ്ങനെ കൊടുക്കും. അതിന് ചിലപ്പോൾ 3 അല്ലെങ്കിൽ 4 ഇങ്ങനെ സെൻറ്ററിൽ കൂടെയൊക്കെ അടിച്ചിങ്ങനെ കൊണ്ടുവരും കേട്ടോ. അത് കാലിൻ്റെ അടിയിൽ ഇങ്ങനെ സ്റ്റിഫായി നിൽക്കാൻ വേണ്ടിയിട്ട്. വെക്കാണ്ട് അടിക്കണവരും ഉണ്ട്, പക്ഷേ ഫിനിഷിങ് വരുന്നത് ഇത് വെച്ച് അടിക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കൊരു ബോട്ടൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ബോട്ട് അടിക്കാനായിട്ട് ഒരു 2 മീറ്ററിൻ്റെ തുണിയുടെ ആവശ്യമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ലാസ്റ്റായിട്ട് ഇനി നമ്മുടെ റെഡിമെയ്ഡിൻ്റെ നാടയും കൂടി മേടിച്ചിട്ടുണ്ട്, അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.